ഈ വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ ഇവിടെ ജർമ്മനിയിൽ photo പ്രിൻ്റ് എടുക്കുന്നത് കാണിക്കുന്നത്. ആദ്യം തന്നെ ജസ്റ്റ് ആ കമ്പ്യൂട്ടർ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഫോട്ടോസ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഓപ്ഷൻ എടുത്ത് കഴിയുമ്പോൾ ഫോട്ടോയുടെ ഫോർമാലിറ്റി ചൂസ് ചെയ്യുക, ഏത് സൈസിലുള്ളതാണ് വേണ്ടതെന്നുള്ളത്. ഇവിടെ നമുക്ക് 11 to 20 എന്നുള്ള സൈസാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്മാർട്ട് ഫോൺ, അതിൽ എയർ പ്രിൻ്റാണ്, ഐഫോൺ ആയതുകൊണ്ട് എയർ പ്രിൻ്റാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ഷെയർ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് വേണ്ടത് അതെല്ലാം കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, ഓരോന്നായിട്ട് ഇൻഡിവിജ്വലായിട്ട് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ബ്ലൂടൂത്ത് വഴി വേണമെങ്കിൽ ഓപ്ഷനുണ്ട്. ഇപ്പോൾ എയർ പ്രിൻ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ലാഗ് വരും, അല്ല ചിലപ്പോൾ ആണെങ്കിൽ വൈഫൈ നേരിട്ട് കണക്റ്റ് ആകും. അല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ സ്കാൻ ചെയ്തിട്ടുള്ള ഇവിടെ QR code scan ചെയ്താൽ അതിപ്പോൾ കണക്റ്റ് ആകും, അതായത് നമ്മുടെ ഫയൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ആകും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ചെറിയ ലാഗ് വന്നെന്ന് പറഞ്ഞാൽ വൈഫൈ കണക്റ്റ് ആകുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ QR code scan ചെയ്ത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത്, ഇപ്പോൾ DM ആയതുകൊണ്ടാണ് DM-ൻ്റെ വൈഫൈ ഓൾറെഡി നമുക്ക് ഇതിൻ്റെ അകത്ത് കണക്റ്റഡ് ആയിരിക്കും. അത് മാറ്റി ഇപ്പോൾ ഈ CEE ആ പ്രിൻ്ററിൻ്റെ വൈഫൈ ആയിട്ട് നേരിട്ട് കണക്റ്റ് ആക്കണം. അങ്ങനെ കണക്റ്റ് ആക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫോട്ടോസ് എന്താണേലും, ഫോട്ടോസ് PDF എന്താണേലും ഇവിടെ സെൻഡ് ആയിക്കോളും. സെൻഡ് ആയി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് ഓപ്ഷനുണ്ട്, ഇപ്പോൾ കാണാൻ പറ്റും സാധനം നമ്മുടെ ഡേറ്റാസ് അല്ലെങ്കിൽ ഫോട്ടോസ് അങ്ങോട്ട് സെൻഡ് ആകുന്നത്. ചെറിയൊരു താമസം വരും, അങ്ങോട്ട് സെൻഡ് ആകുന്നുള്ളൊരു ലാഗ് വരും. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഫോട്ടോസ് അങ്ങോട്ട് സെൻഡ് ആയിട്ടുണ്ട്. ഇതിപ്പം കുഞ്ഞിൻ്റെ കീറ്റയിൽ നമ്മുടെ ഇന്ത്യൻ ഫുഡ് ആൻഡ് ഫുഡിൻ്റെ ഒരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഫുഡും എല്ലാം ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. നമ്മുടെ നാട്ടിലെ ഒരു ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു കീറ്റയിലുള്ളൊരു ഫെസ്റ്റായിരുന്നു. കീറ്റ ഫെസ്റ്റിന് വേണ്ടി നമ്മുടെ നാടൻ ഫുഡും നാട്ടിലെ എന്തൊക്കെയാണ്, അപ്പോൾ കപ്പയും മീനും, അങ്ങനെ കപ്പ പുഴുങ്ങിയത്, കാന്താരി, അങ്ങനെയുള്ള നമ്മുടെ നാടൻ ഫുഡ് ഏതൊക്കെയാണ് അതൊക്കെയാണ് ഞങ്ങളിപ്പോൾ സെലക്ട് ചെയ്തത്. ഇപ്പോൾ ഓണത്തിൻ്റെ അത്തപ്പൂവുണ്ട്, അങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ വേണ്ടതനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു കാണിച്ചിരിക്കുന്നത്. ഈ പരിപാടിക്ക് വേണ്ടി ആയിരുന്നുകൊണ്ട് മാത്രം ഞങ്ങൾ കുറച്ചേറെ ഫോട്ടോസ് നിങ്ങൾ പ്രിൻ്റ് എടുത്തായിരുന്നു. നമ്മുടെ പുലികളി, കപ്പയും മീനും, അങ്ങനെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് അയക്കുമായിരുന്നു. നമ്മളിപ്പോൾ ഗൂഗിളിൽ നോക്കി ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ലാംഗ്വേജ് മോളിൽ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്, ഡോയ്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്, നമുക്ക് ഏതോ ഭാഷ കംഫർട്ടബിൾ അത് കംഫർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാർഡിലോട്ട് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കാം, ഒന്നുകൂടെ കൺഫേം ആക്കാനുള്ള ഓപ്ഷനാണിത്. എന്നിട്ട് നമ്മൾ എഗ്രി കൊടുക്കുക, എന്നിട്ട് പ്രിൻറ്റ് കൊടുക്കുക. അപ്പോഴത്തേനും ഇങ്ങനെ താഴത്തെ താഴെ ആ മെഷീൻ്റെ താഴെ തന്നെ പ്രിൻ്റായി വരും, ആ റെസിപ്റ്റ് പ്രിൻ്റായി വരും. റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കുക. ആ പ്രിൻ്റായി വരാനോട് ജസ്റ്റ് ഒരു ലാഗ്, ആ ഇറങ്ങി വരുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. ആ സമയം കൊണ്ട് പ്രിൻ്റായിട്ട് ഇറങ്ങി വരും. അത് നമ്മൾ പ്രിൻ്റ് അത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കീറി എടുക്കുക. ജസ്റ്റ് നമുക്ക് QR കോഡാണ് നമുക്ക് വേണ്ടത്. QR code പോകാതെ നോക്കണം. QR code ഒരു നമ്പറും ഉണ്ട്, അത് വെച്ചാണ് നമ്മൾ പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റും അതിൻ്റെ അകത്ത്. ജസ്റ്റ് അങ്ങോട്ട് കീറിയെടുക്കുക.
അത്രേ ഉള്ളൂ. അത് കയറി എടുത്തു കഴിഞ്ഞ് ഇപ്പോൾ തൊട്ടിപ്പോൾ തന്നെ സ്കാൻ ഇങ്ങനെ QR code scan ചെയ്യാനുള്ള മെഷീനുണ്ട്. കൊണ്ട് ജസ്റ്റ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഏത് നമ്പറാണോ ഉള്ളതെന്നുള്ളത്. ഇപ്പോൾ ഇഷ്ടം പോലെ 1 2 3 4 5 6 ഏതൊക്കെ ഏതൊക്കെ പ്രിൻ്ററുണ്ടോ. ഫോട്ടോസ് ഇപ്പോൾ ഒരു സെക്ഷനിലായിരിക്കും, PDF പേപ്പറാണെങ്കിൽ വേറെ സൈഡിൽ വരും. അങ്ങനെ ഓരോന്നും ഓരോ സെക്ഷനാണ്. ഇപ്പം ഫോട്ടോസിന് വേണ്ടി ഇന്ന സൈസിലുള്ള ഫോട്ടോ ആണെങ്കിൽ ആ സൈഡിൽ വരും, പിന്നെ വലുപ്പമുള്ളതാണെങ്കിൽ അടുത്ത ഇതിൽ വരും. അങ്ങനെ പ്രിൻറ്റ് ചെയ്ത് ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. വലിയ താമസമൊന്നുമില്ല, ജസ്റ്റ് കണ്ടില്ലേ വന്നപ്പോൾ തന്നെ വന്നത് കണ്ടോ. അങ്ങനെ സെക്കൻഡ്സിനുള്ളിൽ മിനിമം ഒരു 30 സെക്കൻഡ്സിനുള്ളിൽ ഫോട്ടോസ്. ഇപ്പോൾ സൈസ് അനുസരിച്ച് ഇപ്പോൾ ഓരോ ഫോട്ടോ ഓരോ സൈസ് ഓരോ സൈസായിരിക്കും. ഇപ്പോൾ ചെറിയ ഫോട്ടോ താഴത്ത് 5 വന്നു, വലിയ ഫോട്ടോ ആണെങ്കിൽ 2 വന്നു. അങ്ങനെ ഓരോന്നും ഓരോ സൈസ് അനുസരിച്ച്. അപ്പോൾ പേപ്പർ PDF എടുക്കാനാണെങ്കിലും സെയിം പ്രൊസീജിയേഴ്സ് തന്നെ. ഇത്രേ ഉള്ളൂ പരിപാടി. ഇങ്ങനെയാണ് ജർമ്മനിയിൽ. ഇതിപ്പോൾ DM-ലാണ് ഞാൻ പ്രിൻ്റ് എടുത്തിരിക്കുന്നത്.